അഴിമതിക്കെതിരെ സംസാരിക്കുന്നവരെ തകർക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് മുൻമന്ത്രി ജി സുധാകരൻ. പണത്തിനു വേണ്ടിയാണ് ചിലർ പ്രവർത്തിക്കുന്നത്. ചിലർ പൊളിറ്റിക്കൽ ക്രിമിനലുകളുമായി ചേർന്ന് പ്രവർത്തിക്കുന്നു. അറുപത്തിരണ്ട് വർഷമായി പ്രവർത്തിക്കുന്ന പാർട്ടിക്കെതിരെ താൻ ഒരിക്കലും പറയില്ല. പാർട്ടിക്ക് വേണ്ടി പഠനം കളഞ്ഞ് തല്ലുകൊണ്ട് ജയിലിൽ പോയ ആളാണ് താനെന്നും തങ്ങളാരും സ്വന്തം അച്ഛനും അമ്മയ്ക്കും കുടുംബത്തിനുമെതിരെ പറയില്ലെന്നും സുധാകരൻ ആലപ്പുഴയിൽ പ്രതികരിച്ചു.
ചരിത്രമില്ല. എന്നാ പിന്നെ വേറെ വല്ല പാർട്ടിയിലും ചേർന്നു, ഞങ്ങൾ നല്ലതല്ല. അങ്ങനൊന്നും അല്ല. ഒരാളെന്റെ പത്തറുപത്തിരണ്ട് വർഷ രാഷ്ട്രീയ ജീവിതത്തെ ചോദ്യം ചെയ്യരുത്. ഞാനിവരെ കണ്ടപ്പോൾ തന്നെ പ്രസംഗിക്കണമെന്ന് വിചാരിച്ചത്. ഞാൻ തമാശയായിട്ട് പറയല്ല, ഇതൊക്കെ പ്രശ്നങ്ങളല്ലേ. ഒരു പ്രസ്ഥാനത്തിന് വേണ്ടി സെൻട്രൽ ജയിലിലും പോയി മർദ്ദനവും ഏറ്റ് വിദ്യാഭ്യാസവും കളഞ്ഞ് പ്രവർത്തിച്ച ഒരു പ്രസ്ഥാനത്തെ പറ്റി അനാവശ്യമായിട്ട് പറയുമോ? തന്തയില്ലാത്തവനല്ലേ ഇത് പറയത്തുള്ളൂ, അല്ലേ? തന്തയില്ലാത്തവൻ. ഞാൻ പാവപ്പെട്ട കർഷക ദരിദ്ര കൃഷിക്കാരനായ എന്നെ പി ഗോപാലക്കുറുപ്പിന്റെ മകനാണ്. കുട്ടനാടൻ കർഷക തൊഴിലാളിയെ പോലെ കറുത്ത ഒരു മനുഷ്യൻ. എൻ്റെ അമ്മ നല്ലപോലെ വെളുത്ത സുന്ദരിയായതുകൊണ്ട് ഞങ്ങൾക്ക് ചെറിയ വെളുപ്പ് നിറം കിട്ടി, എനിക്ക് കിട്ടിയില്ല.